ദൂരെ നമ്മുടെ ഷിപ്പ് കിടക്കണ കാണാൻ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീടതല്ലേ, അപ്പൊ നമ്മുടെ വീടിനെ നമ്മൾ സ്നേഹിക്കണ പോലെ തന്നെയാണ് ഇപ്പൊ ഷിപ്പിനെ സ്നേഹിക്കണത് കേട്ടോ. 5 ദിവസത്തെ യാത്ര എന്ന് പറഞ്ഞാൽ താമസവും ഭക്ഷണവും നമ്മൾ ഉറക്കവും ഇരിപ്പും കിടപ്പും എല്ലാം അവിടെ തന്നെ. അതിൻ്റെ പേരിൽ തന്നെ ഒരു മാനസികമായിട്ടൊരു അടുപ്പണിഞ്ഞ് പിരിയുമ്പോൾ വിഷമമുണ്ട്. 5 ദിവസം കഴിഞ്ഞിട്ട് ഞാനിനി ഷിപ്പിൽ നിന്ന് ഇറങ്ങില്ലേ എന്ന് പറഞ്ഞ് കരയേണ്ടി വരുന്നുണ്ട്. വേണ്ട, നമുക്ക് ഒരു 1.5 ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവരുടെ അടുത്ത ഷിപ്പിലേക്ക് കയറണത്. അപ്പോൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള അനുഭവം തന്നെയായിരിക്കും, നോ ഡൗട്ട്. രസകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബീച്ചിൽ എല്ലാ രാജ്യങ്ങളുടെയും ഫ്ലാഗുകൾ വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് കേട്ടോ. നമ്മൾ അവിടെ നോക്കുമ്പോൾ കുറേ രാജ്യങ്ങളുടെ വെച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് ഇന്ത്യയുടെ ഉണ്ട്, അങ്ങനെ എല്ലാ രാജ്യങ്ങളുടെയും ഫ്ലാഗുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ലോകത്തൊട്ടുമിക്ക രാജ്യങ്ങളുടെയും ഫ്ലാഗ് വെച്ചിട്ടുണ്ട്. ഇപ്പം എന്തിനാ എൻ്റെ ബാക്കിൽ നോക്കുമ്പോൾ സൗദി അറേബ്യയുടെ ഫ്ലാഗ് വരെ ഉണ്ട്. തൊട്ടപ്പുറത്ത് നോക്കുമ്പോൾ നമ്മുടെ ഇന്ത്യയുടെ ഫ്ലാഗ് ഉണ്ട്. പിന്നെ തുർക്കി ഒരുമാതിരിയല്ല, US, എല്ലാ രാജ്യങ്ങളുടെയും, UK, എല്ലാ രാജ്യങ്ങളും, പ്രത്യേകിച്ച് പേരെടുത്ത് പറയേണ്ട എല്ലാ രാജ്യങ്ങളുടെയും ഫ്ലാഗുകളൊക്കെ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രക്ഷയില്ല കേട്ടോ. അതായത് എല്ലാവരെയും ഒരുപോലെ സന്തോഷിപ്പിക്കുന്നു എന്ന് വേണം പറയാനായിട്ട്. അതിൻ്റെ പേരിൽ തന്നെയാണ് ലോകത്തിൽ ഏറ്റവും അധികം ആൾക്കാർ യാത്ര ചെയ്യുന്ന രാജ്യം എന്ന് തായ്ലൻഡിനെ പറയപ്പെടുന്നത്. പറയപ്പെടുന്നതല്ല, യാത്ര ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ തന്നെ സ്ഥാപനത്തിൽ നിന്ന് എല്ലാ മാസത്തിലും ഗ്രൂപ്പ് ടൂറുകളുണ്ട്. ട്രാവൽ വിത്ത് harees ameerali ഞാനും ഉണ്ടാവും ആ ഗ്രൂപ്പിൽ. മിക്കവാറും ഒന്നോ രണ്ടോ ബസ്സൊക്കെ ഫുള്ളാവാറുണ്ട്, പലപ്പോഴും 3 ബസ്സൊക്കെയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പേടിക്കുന്നവർ ഗ്രൂപ്പിൻ്റെ കൂടെ ജോയിൻ ചെയ്തോളൂ. ഇനി അതല്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഫുൾ സപ്പോർട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ഹണിമൂൺ പാക്കേജസ്, കോർപ്പറേറ്റ് ടൂറുകൾ, എങ്ങനെ നിങ്ങളുടെ കംപ്ലീറ്റ് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നതിന് കംപ്ലീറ്റ് സൊല്യൂഷൻ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. ഫ്ലാഗ് കെട്ടിപ്പിടിച്ചപ്പോൾ ഒരു ചേട്ടൻ അവിടെ നിന്ന് ആ ഫ്ലാഗൊക്കെ റെഡിയാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ബീച്ച് ഇങ്ങനെ നീണ്ടു പരന്ന് കിടക്കുകയാണ്. പ്രായഭേദം തന്നെ എല്ലാവരും അത് എൻജോയ് ചെയ്യുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്തരം സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് സ്വിം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. എന്താന്നുള്ള കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ തിരക്കുള്ള സ്ഥലങ്ങളൊക്കെ ആകുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ഇത് വെച്ചിട്ടുണ്ട്, ഫ്ലാഗ് വെച്ചിട്ടുണ്ട്, ഇവിടെ സ്വിം here എന്ന് പറഞ്ഞിട്ട്, ഇവിടെ നീന്താൻ പറഞ്ഞിട്ട്. അപ്പൊ തോന്നും എവിടെയെങ്കിലും നീന്തിയാലും എന്താണെന്ന്. എവിടെ നീന്തിയാലെന്നല്ല, കാരണം യെല്ലോ കളറിലുള്ള ഫ്ലോട്ട് കെട്ടിയണ കണ്ടില്ലേ, ഇത് നിങ്ങൾ കാണുന്നില്ല, ഇങ്ങനെ യെല്ലോ കളറിലുള്ള ഫ്ലോട്ടുകൾ. ഈ ഫ്ലോട്ടുകൾ കെട്ടിയ ഏരിയകൾക്ക് ബോട്ടുകൾ ഓടിക്കയറില്ല എന്നുള്ളതാണ് പ്രത്യേകത. അതല്ലാന്നുണ്ടെങ്കിൽ അപകട സാധ്യതകൾ കൂടുതലാണത്. അതിൻ്റെ പേരിലാണ് എവിടെയെങ്കിലും വിട്ട് ഇങ്ങനെ നീന്താൻ വിടാതെ സെപ്പറേറ്റ് ഒരു ഏരിയ തരുന്നത്. അവിടെ ആകുമ്പോൾ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് നീന്താനൊക്കെ സാധിക്കും. മറ്റ് സ്ഥലങ്ങളിലാണെങ്കിൽ ചിലപ്പോൾ ബോട്ടുകളൊക്കെ വേഗത്തിൽ വരുമ്പോൾ, ഇപ്പോൾ സപ്പോസ് ഇവിടെയൊക്കെ ബോട്ടുകൾ വേഗത്തിൽ വരുമ്പോൾ അപകട സാധ്യതകളുണ്ട്. ഒരു ബോട്ട് ഡ്രൈവറുടെ അനാസ്ഥ മറ്റൊക്കെ ആണെങ്കിൽ ഒരു ജീവൻ നഷ്ടപ്പെടാൻ കാരണമാകും. അപ്പം അത് സേഫ് അല്ല അവിടെ. പക്ഷേ ഇവിടെ സേഫാണ്. ഇവിടെ എന്ത് കാണിച്ചാലും ഒരിക്കലും ബോട്ട് കയറി വരില്ല എന്നുള്ളതാണ് പ്രത്യേകത. യാത്ര ചെയ്യാന്ന് വെച്ചാൽ സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപകടങ്ങളൊക്കെ ക്ഷണിച്ച് വരുത്താതെ ഒരു റെസ്പോൺസിബിൾ ട്രാവലർ ആവുക എന്നുള്ളത് വലിയൊരു ഘടകം കൂടിയാണ്. നമ്മുടെ പൈസ എന്തും കാണിക്കാന്നുള്ളതുണ്ടെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല.
അപ്പോൾ എപ്പോഴും നമ്മൾ ഉത്തരവാദിത്തത്തോടുകൂടി യാത്ര ചെയ്യുക, സേഫായിട്ട് യാത്ര ചെയ്യുക. കാരണം നമ്മളെ കാത്ത് നമ്മുടെ കുടുംബമുണ്ട് എന്നുള്ളതല്ലേ. അതാണ് കുറേ നേരം ബീച്ചിൽ കിടന്ന് ചുറ്റി തിരിയണത്. ഇനി നമുക്ക് ബീച്ചിൽ നിന്ന് കയറിയിട്ട് ബാക്കി കാഴ്ചകളിലേക്കൊക്കെ പോകാം കേട്ടോ.
Don't want nobody else around. When I'm with you, baby, nothing really.
പലരും നമ്മളെ വിളിച്ചിട്ടേ ടൂറ് ബുക്ക് ചെയ്യുന്ന സമയത്തേക്കും തായ്ലൻഡിൽ ഹലാൽ ഫുഡ് ആണോ എന്നൊക്കെ ഉള്ളത് ചിലർ സ്ട്രിക്റ്റ് ആയിട്ട് ചോദിക്കാറുണ്ട്. ഞാൻ പറയാറുണ്ട് ഹലാൽ ഫുഡ് അവൈലബിൾ ആണെന്നുള്ളത്. ഇവിടെ തന്നെ ഒരു വണ്ടി കണ്ടില്ലേ, സപ്ലൈ ചെയ്യുന്നതാണ്. 786 ഹലാൽ ഫുഡ് സപ്ലൈ ചെയ്യണതാണ് കേട്ടോ. Australian beef, lamb, New Zealand beef, lamb, അതുപോലെ തായ് ബീഫ് എല്ലാം സാർ ഇതേ കണ്ടില്ലേ. ഇത് ഹലാൽ ഫുഡെന്ന് മാത്രമല്ല കേട്ടോ, ലോകത്തിലെ ഏത് ഭക്ഷണവും ലഭ്യമാണ്. ഇനിയിപ്പോൾ പ്യുവർ വെജിറ്റേറിയൻ ആയിക്കോട്ടെ, ജെയിൻ ഫുഡ് ആയിക്കോട്ടെ, അങ്ങനെ ഏത് ടൈപ്പ് ഫുഡ് വേണമെങ്കിലും അവൈലബിൾ ആണ്. നമ്മുടെ ഇഷ്ടാനുസരണം അവൈലബിൾ ആണ്. ഒരു വർഷത്തിൽ ഏറ്റവും കൂടുതൽ ലോകത്തെ ആൾക്കാർ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന ഒരു രാജ്യം കൂടിയുണ്ട് തായ്ലൻഡ്. ഏതാണ്ട് 4-4.5 ലക്ഷത്തോളം ആൾക്കാരാണ് thaifood എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വരുന്നെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ആ ഫുഡുകൾ ഇപ്പോൾ നമ്മൾ എങ്ങനെ ക്യാമറ തിരിച്ചാലും ഭക്ഷണങ്ങളുടെ വെറൈറ്റീസ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം പെനാങ്ങിലൊക്കെ പോയപ്പോൾ നമുക്ക് ലിമിറ്റഡ് ആണ്. പക്ഷേ ഇവിടെ ലിമിറ്റഡ് എന്ന് ഞാൻ ഉണ്ട്, ആവശ്യത്തിലും കൂടുതലുണ്ടെങ്കിൽ പോലും ഇവിടെ തായ്ലൻഡ് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല, ഒരു രക്ഷയില്ല. തായ്ലൻഡിനെ ഇമാജിൻ ചെയ്യാൻ പറ്റില്ല, അതിനും മാത്രം വെറൈറ്റീസാണ്.
Of every truth, for every moon, sun passing by, made me realize got nothing that I wanna lose tonight. But with you, it's so.
നമ്മൾ കപ്പലിൽ നമ്മൾ റോബോട്ടിക് ഷോസ് ഒക്കെ നമ്മൾ കണ്ടിരുന്നത് ഇല്ലേ? നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടതാണ് റോബോട്ടിക് ഷോ. എന്നാൽ ഇതൊരു റോബോട്ട് നമ്മൾ കഞ്ചാവ് കിണുണ്ടോ, ഇതൊരു റോബോട്ടിനെ ഉണ്ടാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതുവഴി പോണവർക്കൊക്കെ ഇത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കഞ്ചാവ് ഉണ്ട് ഇവിടെ, 4 ഗ്രാം ഫ്രീ ആണ്. അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുള്ളത്. ഇതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയല്ല, ഇത് ആരോഗ്യത്തിന് ഹാനികരം. ഇതാണ് കേട്ടോ, വീഡ് ഷോപ്പാണ്. അപ്പോൾ അതിൻ്റെ മുമ്പിലുള്ള റോബോട്ടാണ് നമ്മൾ ഈ കാണുന്നത്. എന്തൊക്കെയല്ലേ, റോബോട്ടിനെ കൊണ്ട് കഞ്ചാവ് വരെ വെപ്പിച്ചു തുടങ്ങി നമ്മൾ. ബാക്കി ഇത് മസാജ് സെൻ്ററാണ് കേട്ടോ. ഇത് റോബോട്ടല്ല, ഇത് ഇവിടെ മസാജിന് നിൽക്കുന്ന ചേച്ചിമാരാണ് കേട്ടോ. ബീച്ചിൽ നിന്ന് നടന്നു തന്നെ വഴിക്ക് ധാരാളം മസാജ് സെൻ്ററുകൾ, ഭക്ഷണശാലകൾ, അതുപോലെ തന്നെ ഒരുപാട് ടൂർ കമ്പനികളുടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്ക് വേണ്ട ടൂറുകളും മറ്റു കാര്യങ്ങളൊക്കെ ഇത് പറഞ്ഞിട്ട് ഹായ് ഇതേ മസാജിൻ്റെ ഇതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇഷ്ടംപോലെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള എല്ലാ ടൈപ്പ് ഭക്ഷണവും അവൈലബിൾ ആണ്.
Don't want nobody else around. When I'm with you, baby, nothing really matters. All I think about, baby, there's no doubt.
ഒരുപാട് ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ നമുക്ക് ഈ ഫുക്കറ്റിൽ സാധ്യമാണ് കേട്ടോ. സ്പെഷ്യലി ഇങ്ങനെ ഷിപ്പിൽ വന്നിട്ട് കാര്യമില്ല, നമ്മളല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് അഡ്വഞ്ചറസ് ടൂറുകൾ, സംഭവങ്ങളൊക്കെ, scuba diving, snorkelling, sky diving, ഒരുപാട് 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 സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വീണ്ടും നടന്നു വരുന്നതിനിടയിൽ ഒരു സ്കൂബ ഡൈവിങ്ങിൻ്റെ എക്യുപ്മെന്റ്സ് വെക്കുന്ന ഒരു ഷോപ്പിൽ കയറിയേക്കാം കേട്ടോ. ഞാൻ കണ്ടില്ലേ, കുറേ സംഭവങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ട്. കുറേ സംഭവങ്ങൾ മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ബാഗിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വഴിയേ പറയാം, ഇതൊരു സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ കേട്ടോ. മറ്റൊരു സാഹസികതക്ക് മുതിരയാണ്. എന്താന്നുള്ളതല്ലേ, വെറും വെള്ളത്തിനടി പോക്കല്ല, ഒരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ചെയ്യാൻ പോണ്. ഇത്തിരി ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. പക്ഷെ അത് കാത്തിരിക്കാൻ നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഓക്കെ, thank you. ഭയങ്കര സപ്പോർട്ടിങ് ആണ്. ഇവിടെയും വരുന്നുണ്ട്, പിന്നെ വേറെ കുറച്ച് സംഭവങ്ങൾ. അപ്പോൾ കടലിനടിയിലെ കുറേ സാഹസികതക്ക് നമ്മൾ മുതിരുന്നുണ്ട്. നോർമൽ വെറുതെ പോയിട്ടൊരു സ്കൂബ അല്ല, അതെന്താന്നുള്ളത് വഴിയെ കാണാം. അപ്പൊ ഇനി നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഇതിൽ കഴിക്കട്ടെ. അങ്ങനെ വീണ്ടും കുറേ കാഴ്ചകൾ കണ്ട് കണ്ട് നടക്കേണ്ട. കുറേ കാഴ്ചകൾ നടക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് കാഴ്ചകളുണ്ട്. എല്ലാം ക്യാമറ ഫുൾ ഓണാക്കി വെക്കാൻ പറ്റില്ലല്ലോ. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇതിനൊരു ചാർജും മെമ്മറി കപ്പാസിറ്റി ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കീപ് here okay. അപ്പോൾ നമ്മൾ ഒരു ഷോപ്പിൽ കയറിയിട്ടാ കടന്നു വന്നപ്പോൾ പുറത്ത് വലിയൊരു ഫ്ലെക്സൊക്കെ വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട കപ്പോക്കായി, എന്താണ് കപ്പോക്കായി എന്ന് അറിയാത്തവർക്കൊക്കെ പറഞ്ഞു തരട്ടെ. കപ്പോക്കായിയുടെ ഒക്കെ പടം വെച്ചാണ്. എന്നാ വിചാരിച്ചു എന്നാൽ കപ്പോക്കായി കഴിക്കാന്ന് തന്നെ വിചാരിച്ച്. മെനു ഇതിലിപ്പോൾ ഞാൻ ഇനി കാണിക്കാൻ പോണത്, നിങ്ങൾ തായ്ലൻഡ് വരുമ്പോൾ ഇപ്പം നമുക്ക് ടൂറും എയർ ടിക്കറ്റും ബാക്കി വിസ പരിപാടികളും സൈറ്റ് സീയിങ്ങൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റും. ഫുഡ് ഓർഡർ ചെയ്യാൻ നിങ്ങൾക്ക് എനിക്ക് അവിടെ കൊച്ചിയിലിരുന്ന് പറഞ്ഞു തരാൻ പറ്റില്ല എൻ്റെ സ്റ്റാഫുകൾക്ക്. അപ്പം അത് ഞാൻ പഠിപ്പിച്ചു തരാം. തായ്ലൻഡിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ തായ്ലൻഡ്, മലേഷ്യ, സിംഗപ്പൂർ, വിയറ്റ്നാം ഒക്കെ വന്നാൽ നിങ്ങൾക്ക് ഫുഡ് എങ്ങനെ ഓർഡർ ചെയ്യാമെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ മെനു ഒന്ന് നോക്കിക്കോട്ടെ. വലിയ മെനു എൻ്റെ വല്ലത് കാണിക്കാൻ തന്നെ പറ്റും. അപ്പോൾ ഞാനിത് തുറന്നു വെച്ചിട്ട് ഓരോന്ന് പറഞ്ഞു തരാം, ബോറടിക്കല്ലേ. പ്രധാനമായിട്ട് നമ്മൾ മെനു ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം തന്നെ അതിനകത്തുള്ള ഫോട്ടോസാണ് ഇവർ എഴുതി വെച്ചേക്കണമെന്ന് ചിലപ്പോൾ മനസ്സിലാവില്ല. കാര്യം ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിലും നമുക്ക് എന്താണ് ഐറ്റം എന്നൊന്നും നമുക്ക് പിടുത്തം കിട്ടില്ല. അപ്പോൾ ഫോട്ടോസ് നോക്കിയിട്ട് ഒരു പരിധി വരെ നമുക്ക് തിന്നാൻ പറ്റണതാണോ അല്ല എന്നുള്ളതൊക്കെ നമുക്ക് തീരുമാനിക്കാൻ പറ്റും. ഇപ്പോൾ ഇത് തന്നെ കാണുമ്പോൾ ഈ മീൻ കാണുമ്പോൾ നമുക്കറിയാം എരിവും പുളിയൊന്നും ഇല്ല എന്നുള്ളത്. പക്ഷേ ഇതിലേക്ക് വരുമ്പോൾ ഈ ലോബ്സ്റ്ററിലേക്കൊക്കെ വരുന്ന സമയത്ത് അറിയാം അത് നന്നായിട്ട് ഗ്രില്ല് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് എങ്ങനെയും കഴിക്കാം. അതുപോലെ ഞണ്ട് കറി കണ്ട ഫോട്ടോ നോക്കിയിട്ട് ഇങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ അതേ ഇപ്പം മെനു ഒക്കെ തുറന്നു കഴിഞ്ഞാൽ കേട്ടോ, മെനു തുറന്നു കഴിഞ്ഞാൽ ഉള്ള കഥയും പുരാണങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. യെസ്, ഇവരുടെ ചരിത്രങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ രസമാണ് കേട്ടോ. ഓരോ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ നമ്മളത് കളിയാക്കാൻ പാടില്ല, കാരണം ഒത്തിരി വർഷങ്ങളുടെ ഇത് 1979 ഇതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മൾ ജനിച്ച കാലം സമയത്ത് മുതലൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെയാണ് ഓരോന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി ഫുഡിൻ്റെ കാര്യം പറയാം. തായ്ലൻഡിൽ വരുമ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് tom yum soup വരുന്നത്. tom yum soup തായ്ലൻഡിൽ തരുന്ന രീതിയാണ് കേട്ടോ. കംബോഡിയയിലും വിയറ്റ്നാമിലൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ഇത് കണ്ടില്ലേ ഈ കിടക്കുന്നത്. അപ്പോൾ tom yum soup പറയുമ്പോൾ ഒരിക്കലും സീ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് സ്ക്വിഡും സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് നമുക്ക് ചിലപ്പോൾ പിടിക്കില്ല, കാരണം സ്ക്വിഡ് നമ്മൾ വിചാരിച്ച അത്രയൊന്നും വെന്തിട്ടുണ്ടാവില്ല. പക്ഷേ tom yum soup പറയുമ്പോൾ എപ്പോഴും ഷ്രിമ്പ് പറയുക. അപ്പോൾ ടോമിയം കുങ് പറഞ്ഞു കഴിഞ്ഞാൽ ഷ്രിമ്പാണ് അത് കേട്ടോ. അതായത് നല്ല ചെമ്മീനൊക്കെ ഇട്ടിട്ടുള്ളത്. അത് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഐറ്റമാണ് കേട്ടോ. പിന്നെ അതായത് കണ്ടില്ലേ കറി, അതായത് ക്രാബിൻ്റെ കറി കിട്ടും കേട്ടോ. കറി പൗഡർ ക്രാബ് ഫ്രൈ എന്ന് പറഞ്ഞിട്ട് കിട്ടണത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അത് നല്ല ഷോപ്പിലാണെങ്കിൽ ഭയങ്കര രുചികരമാണത്. പിന്നെ അതേ നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ ലോബ്സ്റ്റർ, ഇതൊന്നും നമുക്ക് സെറ്റാവില്ല കേട്ടോ. ഇതിങ്ങനെ ഗ്രില്ല് ചെയ്തേക്കണൊക്കെ. സഷ്മി എന്നൊക്കെ പറയണത് ഇത് മീറ്റ് എടുത്തിട്ട് വെറുതെ നുറുക്കി വെച്ചിട്ടുണ്ടാവുള്ളൂ. ചെറുതായിട്ട് ചൂട് ചിലപ്പോൾ കയറ്റിയിട്ടുണ്ടാവും. അത് ഹാഫ് കുക്കഡ് ആയിരിക്കും, നമുക്ക് സെറ്റാവില്ല, വയറുവേദനയൊക്കെ എടുക്കാൻ വഴിയുണ്ട് ചിലർക്കൊക്കെ. പിന്നെ ഇതും നമുക്ക് അത് കല്ലുമ്മക്കായും കക്കയൊക്കെ കഴിക്കുന്നവർക്ക് ഈ സംഭവം നമുക്ക് കഴിക്കാൻ പറ്റും. അത് ബ്ലാക്ക് മസിൽസ്, അത് നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. കാരണം ഇവർ വേവിച്ചെടുത്തേക്കണതാണ് കേട്ടോ. അത് ലെമൺ ഗ്രാസ് ഒക്കെ ഇട്ടിട്ട് പുഴുങ്ങിയെടുത്തേക്കണതാണ്. ഇത് കഴിക്കാവുന്ന ഐറ്റം കേട്ടോ. പിന്നെ ഇതിങ്ങനെ കാണുന്ന ചെമ്മീനൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെ കാണുന്ന ചെമ്മീനൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. കാരണം ടേസ്റ്റി ആയിരിക്കും, അത്യാവശ്യം ഉപ്പും പുളിയൊക്കെ ഉണ്ടാകും. പിന്നെ ഷ്രിംപ് കേക്കുകൾ ഈ സൈഡിൽ വരുമ്പോൾ നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. കണ്ണടച്ച് കഴിക്കുക, രസകരമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സ്പ്രിങ് റോൾസ്, അതിവിടെ വരുന്ന സമയത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അതിപ്പോൾ സീ ഫുഡ് ആയിരുന്നാലും വെജ് ആയാലൊക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് പെപ്പർ ക്രാബ്, നമ്മൾ മലയാളികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ് കേട്ടോ ബ്ലാക്ക് പെപ്പർ ക്രാബ്. ഓക്കെ, വീണ്ടും നമ്മളത് തിരിച്ചു കഴിഞ്ഞാൽ ഈ പൈനാപ്പിൾ റൈസ്, ഫ്രൈഡ് റൈസ് ഉണ്ട്. ഇത് പൈനാപ്പിൾ അലർജി ഒന്നുമില്ല, അതെനിക്ക് കഴിക്കാൻ പറ്റില്ല പൈനാപ്പിൾ അലർജിക്കാരോട്. പക്ഷേ ഇത് കഴിക്കാവുന്നതാണ്. പക്ഷേ ഇത് കഴിക്കാതിരിക്കണതാണ് നല്ലത്. കാരണം ക്വാണ്ടിറ്റി കുറച്ച് കുറവായിരിക്കും. ആ പൈനാപ്പിളിൻ്റെ മീറ്റിൽ തുറന്ന് കളഞ്ഞിട്ടുള്ള അത്ര ഉണ്ടാവുള്ളൂ. അതിൽ നല്ലത് ഇതല്ലാണ്ട് നോർമൽ ഫ്രൈഡ് റൈസ് പറയുന്നതാണ്. പിന്നെ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇതാ കണ്ടില്ലേ, ഇത് മീൻ പൊരിച്ചത്, ഒരു രക്ഷയില്ലാത്ത സംഭവമാണത്. ഇത് എല്ലാവർക്കും കഴിക്കാവുന്ന കേട്ടോ. മീൻ പൊരിച്ചതിന് ശേഷം മസാല തേക്കാണ്ടാണ് പൊരിക്കണത്. എന്നിട്ട് ഒരു സോസ് സെറ്റ് ചെയ്ത് മുകളിൽ പൈനാപ്പിളൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും. സ്വീറ്റാണ് കേട്ടോ, മധുരം കൂടി ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇഷ്ടപ്പെടും. പിന്നെ പിന്നെ ഉള്ളതാണ് പാണ്ടൻ ചിക്കൻ. പാണ്ടൻ എന്താണ് പാണ്ടൻ എന്ന് ചിന്തിക്കേണ്ട. ഇതാ കണ്ടില്ല, ഈ ചിക്കന് ഈ ഇലയിൽ പൊതിഞ്ഞിട്ടുള്ള സംഭവം കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ചിലരുണ്ടാക്കുന്ന രീതി തന്നെയാണിത്. പിന്നെ ഇത് പ്രോൺസ് ഇങ്ങനെ എങ്ങനെ കണ്ടാലും കഴിച്ചോട്ടോ, നമുക്ക് കഴിക്കാവുന്നതാണ്. വീണ്ടും ഇങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സൈഡൊന്നും നോക്കാതിരിക്കണം നല്ലത്. ഇതൊക്കെ ആവശ്യത്തിന് കുക്കായിട്ടുണ്ടാവില്ല, പക്ഷെ നമുക്ക് പറ്റൂല. ഇതൊക്കെ ഇങ്ങനെ മറിച്ച് മറിച്ച് കളഞ്ഞേക്ക്. നന്നായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല. പക്ഷെ നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്നൊരു ഐറ്റം ഉണ്ട് കേട്ടോ, ഈ കാണുന്ന ഐറ്റം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂന്തള് മാവിൽ മുക്കി പൊരിച്ചേക്കണത്. ഇത് മനസ്സിലാവുന്നുണ്ട്? ഇത് ഈ ഫ്രൈഡ് കളമാരി, അത് അടിപൊളിയാണ് കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ഐറ്റമാണ് കേട്ടോ ഈ കാണുന്ന ഐറ്റം. എന്താണെന്ന് മനസ്സിലായ? പപ്പായ സലാഡ്. തായ്ലൻഡിലെ പപ്പായ സലാഡ് എന്ന് പറഞ്ഞാൽ പപ്പായ സലാഡ് എന്ന് മാത്രം പറയാൻ പാടുള്ളൂ. അതിൻ്റെ കൂടെ ക്രാബെന്ന പ്രോൺസ് എന്നൊക്കെ പറഞ്ഞാൽ പച്ച ക്രാബും, അതായത് പച്ചഞ്ഞണ്ടും പ്രോൺസൊക്കെ ഇട്ടേക്കും. ചതിക്കരുത്. ഓൺലി തായ് പപ്പായ സലാഡ് എന്ന് മാത്രം പറയാൻ പാടുള്ളൂ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ചിക്കന് ചെറുതായിട്ട് പൊടി പൊടി പോലെ നുറുക്കിയിട്ട് കുക്ക് ചെയ്തത് നമുക്ക് കഴിക്കാവുന്നതാണ്. ഇതും റൈസും മാത്രമായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതൊന്നും കഴിക്കല്ലേ, ഇതൊന്നും കുക്ക് ചെയ്യാത്തതാണ്. കഴിക്കല്ലേ എന്നല്ല, നമുക്ക് സെറ്റായെന്ന് വരില്ല. പിന്നെ ഈ പാർട്ടിലൊന്നും ഞാൻ റെക്കമെൻഡ് ചെയ്യൂല സംഭവങ്ങൾ. പിന്നെ സാൻഡ്വിച്ച് സംഭവങ്ങളൊക്കെയാണത്. പിന്നെ റൈസ് എല്ലാവിടെയും കിട്ടും. ഇതുപോലെ ചെറിയൊരു അളവ് ഉണ്ടാവുള്ളൂ റൈസ്. രണ്ടാമത് വേണമെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ കപ്പിൽ അവർ രണ്ടാമത് തരും കേട്ടോ. നമുക്ക് ഭാഗ്യമായി പോയി ഇത്രയും വലിയ മെനു കിട്ടി, നന്നായിട്ട് കാണിക്കാൻ പറ്റും. അതുപോലെ തന്നെ സീ ഫുഡ് സൂപ്പ്, അതുപോലെ തന്നെ പ്രോൺ സൂപ്പ്, ഇതൊക്കെ ഈ സൂപ്പിൻ്റെ കൂടെ റൈസ് ഇട്ട് കഴിക്കാവുന്നതാണ്. പിന്നെ അതവിടെ സിഗ്നേച്ചർ ഐറ്റം കേട്ടോ, ഫുക്കറ്റ് സ്റ്റൈല് ക്രാബ് കറി. നമ്മൾ ഗോവൻ സ്റ്റൈല് മീൻ കറി എന്ന് പറഞ്ഞാൽ ഫുക്കറ്റ് സ്റ്റൈല് ക്രാബ് കറി, ഇതും നമ്മുടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ് കേട്ടോ. ഇത് പറയുമ്പോൾ ഇനി ഏതിലും കടക്കാർ തല്ലിപ്പൊളി ഉണ്ടാക്കി തന്നെ പറയരുത്. പിന്നെ ഇത് ഈ കറി ടൈപ്പുകൾ നമ്മൾ പ്രിഫർ ചെയ്യാവുന്നതാണ് കേട്ടോ. കറി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഉപ്പും പുളിയും എരിവൊക്കെ ഉണ്ടാവുന്ന ടൈപ്പാണത്. പിന്നെ ഈ കാണുന്ന ഐറ്റം വലിയ സീ ഫുഡ് ലവേഴ്സൊക്കെ ആണെങ്കിൽ ലോബ്സ്റ്റർ, ഫുക്കറ്റ് ലോബ്സ്റ്റർ എന്നൊക്കെ ഉണ്ട്. ഫുക്കറ്റ് ലോബ്സ്റ്റർ എന്ന് പാസ്പോർട്ട് നോക്കിയിട്ടൊന്നുമല്ല, ആ പേരിട്ടേക്കണതാണ്. ഇവിടെ സീ ഫുഡിൻ്റെ അവൈലബിലിറ്റി കൂടുതലാണ്. ലോബ്സ്റ്റർ ഗ്രില്ല് ചെയ്തേക്കണത്, ഇത് കഴിക്കാവുന്നതാണ്. Then ഇതാ കണ്ട ചെമ്മീൻ്റെ ഐറ്റംസ് കണ്ടില്ല. ഇങ്ങനെയൊക്കെ കാണുന്ന എല്ലാ സാധനങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെച്ചോട്ടാ. എപ്പോഴും ആൾക്കാർ പരാതി ഉണ്ട് തായ്ലൻഡിൽ പോയിട്ട് ഭക്ഷണം ഞങ്ങൾക്ക് സെറ്റായില്ല എന്നുള്ളത്. വേറൊരു ഐറ്റം കൂടി പറയാം, മസ്റ്റ് ട്രൈ ആയിട്ട് ചെയ്യേണ്ടതാണ്. ഇത് കക്ക ഉണ്ടല്ലോ, തൊണ്ടൊന്നും കളഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ് കേട്ടോ കക്ക തൊണ്ടോട് കൂടി കുക്ക് ചെയ്തത്. അപ്പം നമുക്ക് അതിൻ്റെ അകത്ത് ചെളിയൊന്നും ഉണ്ടാവില്ല. ഞാനിന്നുവരെ മണ്ണ് കടിച്ചിട്ടില്ല കേട്ടോ. യെസ്, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ച ഐറ്റം തന്നെ. പിന്നെ ഇത് കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും, പക്ഷേ കാര്യമായിട്ട് വെന്തിട്ടുണ്ടാവില്ല. അതായത് കൂന്തൾ അങ്ങനെ തന്നെ ഗ്രില്ല് ചെയ്തേക്കണത്, അതിൻ്റെ അകത്ത് വയറ്റിൽ നെയ്യൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വരില്ല. അതുപോലെ ഇങ്ങോട്ട് വരുമ്പോൾ ക്രാബ് മീറ്റ് മാവ് പോലെ അടിച്ചിട്ട് അതിനകത്ത് ചീസും കൂടി വെച്ച് കുക്ക് ചെയ്തേക്കണതാണ്. ഇതും കുഴപ്പമൊന്നുമില്ല കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ റോക്ക് ലോബ്സ്റ്ററൊക്കെ ഉണ്ട് കേട്ടോ, പ്രോൺസും ഒക്കെ അങ്ങനെ തന്നെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്നതാണ്. ഈ കറി പൗഡർ ക്രാബ് എന്നുള്ളത് ഈ സംഭവം ഉണ്ടല്ലോ, അത് ഈ ഐറ്റം ഭയങ്കര അടിപൊളി. ക്രാബ് കറി സ്റ്റൈല് ഇത് ഭയങ്കര സൂപ്പറാണ്. ഫ്രഷ് ക്രാബ് ആണെങ്കിൽ പറയേ വേണ്ട. Yes, hi. Yes, അപ്പോൾ അത് പറഞ്ഞു നേരം കൊണ്ട് നമ്മുടെ പാണ്ടൻ ചിക്കൻ എത്തിക്കഴിഞ്ഞിട്ടാ. പാണ്ടൻ ചിക്കൻ, യെസ്, പാണ്ടൻ ചിക്കനാണ് ഈ കാണുന്നത്. പാണ്ടൻ നായിയുടെ പല്ലിന് ശൗര്യം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്. അതുപോലെ അതായത് പാണ്ടൻ, ഇത് ശൗര്യം എന്താണെന്നൊക്കെ ഈ മെയിൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറയാം കേട്ടോ. അപ്പോൾ പാണ്ടൻ ചിക്കൻ അവിടെ ഇരിക്കട്ടെ സൈഡിലേക്ക്. അപ്പോൾ ഇത് ഇനി തായ്ലൻഡിൽ വരുമ്പോൾ ഭക്ഷണ കാര്യത്തിൽ ആരും മടിക്കേണ്ട കാര്യമില്ല. ഈ ഐറ്റം കഴിക്കാനൊരു പ്രത്യേക രീതിയുണ്ട്. നമ്മൾ ഉപ്പ് കൂട്ടിയിട്ട് ചുട്ട മീനുണ്ടല്ലോ, അതാണ് ഈ കാണുന്നത്. ഇത് നമുക്കിഷ്ടാവും. ഇതെടുത്തിട്ട് ഇങ്ങനെ കാണുമ്പോൾ അയ്യേന്ന് ചിന്തിക്കേണ്ട. ഇതിൻ്റെ കൂടെ ഈ ചട്നിയൊക്കെ കൂടിക്കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഇങ്ങനെ കാണുന്ന മീനുകളൊക്കെ കഴിച്ചോ. പക്ഷെ ശ്രദ്ധിക്കണം, ചിലതിൽ സ്വീറ്റ് ആയിരിക്കും കേട്ടോ. അത് നമ്മൾ സ്വീറ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ അതിൽ നിന്ന് പൈനാപ്പിളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, സ്വീറ്റ് ഒഴിവാക്കിയിട്ട് കുക്ക് ചെയ്യും. ഇതുപോലെ കാണുന്നതൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. കണ്ണടച്ച് കഴിച്ചോ, കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ കാണുന്നതുണ്ടല്ലോ, അത് ചിലപ്പോൾ എല്ലാവർക്കും സെറ്റായെന്ന് വരില്ല കേട്ടോ. ഇത് പുഴുങ്ങിയെടുത്തേക്കണ മീനാണത്. എന്നാൽ ഇതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ള ചട്നി ഉണ്ടല്ലോ, ഇത് കൂട്ടിക്കഴിഞ്ഞാൽ കഴിക്കാവുന്നതാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ്, എക്സ്ട്രാ സോഫ്റ്റാണ്, നല്ല ഫ്രഷ് ഫിഷായിരിക്കും. പിന്നെ അത് ഇതുപോലെ തന്നെ ഡീപ് ഫ്രൈഡ് ആണ് കേട്ടോ. ഇതും നമുക്ക് ഇതത്രയ്ക്ക് അങ്ങോട്ട് പറ്റൂല, ഈ സോസും കൂടി കൂട്ടിയാലാണ് ഇത് അടിപൊളിയാവുള്ളൂ. അപ്പോൾ അതവരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പാണ്ടൻ ചിക്കൻ്റെ ഇമേജിൽ കണ്ടില്ല, ഇങ്ങനെ ഇത് നോക്കിയിട്ടാണ് ഓർഡർ ചെയ്തത്. പാണ്ടൻ ചിക്കൻ ഇവിടെ വന്നും കഴിഞ്ഞിട്ടാ. ഓക്കെ, വീണ്ടും ഇത് കുറേ കുറേ സംഭവങ്ങളുണ്ട്. ഇതിലേക്കൊന്നും നമ്മൾ കടക്കണ്ട. ഇതൊക്കെ നമുക്ക് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ലെമൺ ഫിഷ് ഭയങ്കര പുളിയായിരിക്കും, എല്ലാവർക്കും സെറ്റായെന്ന് വരില്ല. ഇത് ഗാർലിക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തേക്കണതാണത്. ഇതും കുഴപ്പമില്ല, not bad. Okay, ഇതൊക്കെ എന്ന് വെച്ചാൽ 250, 300, 350 ബാത്തായിട്ടാണ് വരുന്നത്.
പിന്നെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ ഫോറിനേഴ്സിന് പറ്റിയതാണ്. പക്ഷെ നല്ല ഭക്ഷണപ്രിയക്കാർക്ക് ഇതൊക്കെ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. യെസ്, അതുപോലെ ബീഫ് സ്റ്റീക്ക്, അതുപോലെ പോർക്ക്, ഗ്രിൽഡ് പോർക്ക്, ഇതൊക്കെ കണ്ടില്ലേ, ഗ്രിൽഡ് പോർക്ക്, അതുപോലെ തന്നെ ഗ്രിൽഡ് ബീഫൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ താല്പര്യങ്ങളനുസരിച്ചിട്ട് കഴിക്കാം. അപ്പോൾ പിന്നെ നൂഡിൽ സെക്ഷനാണ്. ഞാനിതൊന്നും പറയണ്ടില്ല, നമ്മൾ മലയാളികൾക്ക് അത്ര നൂഡിലിനോട് വലിയ കമ്പമുള്ള ആൾക്കാരൊന്നുമല്ല. എന്നിരുന്നാലും മക്കളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ചിക്കൻ നൂഡിൽ പറഞ്ഞാൽ നന്നായിരിക്കും. ഫ്രൈഡ് റൈസ് അടിപൊളിയാണ് കേട്ടോ, മിസ് ചെയ്യരുത്. ഫ്രൈഡ് റൈസ് പ്രോൺസ് ട്രൈ ചെയ്യുക കേട്ടോ തായ്ലൻഡിൽ വരുമ്പോൾ. പിന്നെ കുറേ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇതൊന്നും അങ്ങനെ ഞാൻ പറയൂല. പക്ഷേ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഈ സ്റ്റഫ് ചെയ്തേക്കണത്, ഇത് അടിപൊളിയാണ്. സ്റ്റഫ്ഡ് തായ് ഓംലേറ്റ്, ഇത് മറക്കരുത്. ഇത് തായ്ലൻഡിൽ വരുമ്പോൾ ഇത് കഴിക്കാൻ ശ്രമിക്കണം. ഇത് ഓംലേറ്റിൻ്റെ അകത്ത് സ്റ്റഫ് ചെയ്തേക്കണത് ചിക്കനൊക്കെ, ഇത് അടിപൊളി ഐറ്റമാണ്. അതുപോലെ തന്നെ ഡ്രിങ്കിൽ ജ്യൂസുകളൊക്കെ ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, ഈ ഐറ്റം മിസ് ചെയ്യരുത്. തായ് മിൽക്ക് ടീ കണ്ട, ഇത് തായ്ലൻഡിൽ വരുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യാണ്ട് കഴിക്കേണ്ട കാര്യമാണ് കേട്ടോ, തായ് മിൽക്ക് ടീ. പിന്നെ കുറേ ഐസ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. പറഞ്ഞ് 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 മെനു മൊത്തം എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം വെച്ചാൽ, ഇവിടെ രസകരമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ ചായയും കാപ്പിയൊക്കെ തായ്ലൻഡിൽ പറയുമ്പോൾ അത് ഹോട്ടാണെങ്കിൽ ഹോട്ട് എന്ന് തന്നെ പറയണം, അല്ലെങ്കിൽ ഐസ് ഇട്ട് തരും കേട്ടോ. പറ്റിപ്പോകും, എപ്പോഴും പറ്റാറുള്ളതാണ്. നമ്മൾ ചായ ഒരു 1 ടീ കോഫി എന്നൊക്കെ പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ തരുമ്പോൾ ഫുൾ ഐസ് ഇട്ടിട്ടായിരിക്കും തരുന്നത്. അപ്പോൾ ഹോട്ട് വേണമെങ്കിൽ ഹോട്ട് എന്ന് തന്നെ പറയണം, ഹോട്ട് തന്നെ പറയണം. ഓക്കെ, പിന്നെ വന്നിട്ട് ബാക്കിയൊന്നും ശ്രദ്ധിക്കാനില്ല. പിന്നെ മെനു നോക്കാം, മെനുവിൻ്റെ പടം, ഈ പടമൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്യും. ഇതല്ലാണ്ട് വല്ല ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ പിന്നെ നമുക്കെന്തെങ്കിലും അലർജീസൊക്കെ ഉണ്ടെങ്കിൽ അത് പറയുക. പിന്നെ പോർക്ക് കഴിക്കാത്തവരുണ്ടെങ്കിൽ അത് പറയുക. പലതിൻ്റെ കൂടെ പോർക്കൊക്കെ ഐറ്റംസ് ഉണ്ടാകും. അപ്പോൾ നമ്മളത് ചിലത് ചോദിക്കണം. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ എനിക്ക് വിശക്കാണ്. ഞാനിത് പാണ്ടൻ ചിക്കൻ്റെ മണം മൂക്കിലടിക്കണം, പാണ്ടൻ ചിക്കൻ്റെ മണം മൂക്കിലടിക്കണതാ കണ്ടതാ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്തോളൂ പാണ്ടൻ ചിക്കൻ. അതുപോലെ തന്നെ നമ്മൾ വിട്ടുപോയൊരു സംഭവമാണ് padthai. ഇതല്ല കേട്ടോ, padthai വേറെയാണ്. padthai തായ്ലൻഡിൽ വന്നു കഴിഞ്ഞാൽ കഴിക്കേണ്ടതാണ് padthai. അതുപോലെ തന്നെ സ്റ്റിക്കി മാംഗോ റൈസ്, ഇതൊക്കെ നമ്മുടെ ചാനലിൽ മുമ്പ് കാണിച്ചിട്ടുണ്ട്, സ്റ്റിക്കി മാംഗോ റൈസ്. പിന്നെ വലിയ കുഴപ്പമില്ലാത്തവർക്ക് ക്രൊക്കോഡൈൽ ബാർബിക്യൂ അടിപൊളിയാണ്. പിന്നെ രണ്ട് തേളിനെ കഴിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇവിടുത്തെ ആ ഒരു തേളിനെ പറ്റി പറയണതെന്ന് വെച്ചാൽ, ഒരു തേളിനെ കഴിച്ചാൽ 7 ദിവസം 8 ദിവസം വയാഗ്ര കഴിച്ചതിന് തുല്യം എന്ന് പറയുന്നത്. വയാഗ്ര എന്ന് പറയുന്നത് നിങ്ങൾ ആ ഒരു സെക്ഷൽ കൺസെപ്റ്റിൽ മാത്രം എടുക്കരുത്, ബോഡിയിലെ മൈക്രോ നാനോ നെർവ്സിനൊക്കെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ് പറയണത്. ഇപ്പോൾ നമ്മളെ ബ്രെയിനിലുള്ള ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള ഈ നെർവ്സ് ഉണ്ടല്ലോ, അതുപോലെ കണ്ണിനകത്തുള്ളത്, അതിനെ വരെയും ഇങ്ങനെ വീക്കായിട്ടുള്ളതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുക. അപ്പോൾ ശരീരത്തിന് അത്രയും പവർ കിട്ടുമെന്നാണ് ഇവർ പറയണത്. പിന്നെ മിസ് ചെയ്യാൻ പാടില്ല, അപ്പോൾ തേളിൻ്റെ നിർബന്ധമൊന്നുമില്ല, പക്ഷേ മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു ഐറ്റം ഉണ്ട്, ദുര്യൻ ചക്ക കണ്ടിട്ടില്ലേ, മുള്ളുള്ള ചക്കം, അതും മസ്റ്റായിട്ട് കഴിക്കണം. ദുര്യൻ ചക്കയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല പഴുത്ത ചക്കയിൽ നമ്മളെന്താ പറയുക, വെളുത്തുള്ളിയും വിനാഗിരി ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിക്കണ ഒരു അത്ര ഹാർഡാണ്. പക്ഷേ വില കൂടുന്തോറും അതിൻ്റെ രുചി കൂടും. പക്ഷെ ഭയങ്കര ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, ഇപ്പം ഇന്നിപ്പോൾ പൊതുവായിട്ട് കണ്ടുവരുന്ന ഇപ്പോൾ ലേഡീസിന് ഇറഗുലറായിട്ടുള്ള പീരീഡ്സും അതുപോലെ ഈ യൂട്രസിലൊക്കെ വരുന്ന സിസ്റ്റുകളൊക്കെ, ഓവറിൽ വരുന്ന സിസ്റ്റുകൾ, സംഭവങ്ങളൊക്കെ അതിനൊക്കെ റെസിസ്റ്റ് ചെയ്യുന്നതാണ് പറയണത്. അതുപോലെ ജെൻസിനൊക്കെ ഉള്ള കൗണ്ട് കുറവ്, അത്തരം റിലേറ്റഡ് ഈ സ്ത്രീ പുരുഷന്മാരിലൊക്കെ ഉള്ള ഗൈനക് റിലേറ്റഡ് ഇഷ്യൂസുകളൊക്കെ ഒരുമാതിരിയൊക്കെ സോൾവ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഇതേ നമ്മുടെ കപ്പോക്കായി എത്തിക്കഴിഞ്ഞു. പിന്നെ അങ്ങനെ കുറേ കുറേ ഗുണങ്ങളുണ്ട്. നിങ്ങൾ ഒരു A4 ഷീറ്റിൽ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള അത്ര ഉണ്ട്. നമ്മൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് അത്. അപ്പോൾ അത് മസ്റ്റ് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ കുറേ ഉണ്ട്, വഴിയെ പറയാം. പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾക്കും ബോറടിക്കണ്ടല്ലോ. ഇവിടെ ഇത് റെഡിയായി കഴിഞ്ഞിട്ടാ ആയിരിക്കണ ചേട്ടൻ ചേച്ചിയല്ല കപ്പോക്കായി എന്ന് പറഞ്ഞാൽ ഇതാ ഇവിടെ ഇതാണ് കപ്പോക്കായി. ഇതാ കണ്ടില്ലേ, ഒരു കപ്പ് റൈസ്, ഒരു മുട്ട പൊരിച്ചത്. ഇതായി കാണുന്നില്ലേ, ഈ കാണുന്നത് പറഞ്ഞാൽ ഇത് മൊത്തം മറ്റേ ബേസിൽ ലീഫാണ് കേട്ടോ, തുളസിയില. അതിനകത്ത് ഇത് ചിക്കനാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ 2 കുക്കുംബർ കട്ട് ചെയ്തത്. ഇതാണ് ഇവരുടെ ഒരു ഐറ്റം. ഇതിന് തന്നെ പോർക്കും അതുപോലെ തന്നെ സീ ഫുഡൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും ചിക്കനാണ് കഴിക്കാറ് കേട്ടോ. തായ്ലൻഡിലെത്തിയത് കഴിക്കാത്തൊരു ദിവസം പോലും ഇല്ല. കാരണം ഇതെല്ലാവർക്കും സെറ്റാവും. വന്ന കാലത്ത് തായ്ലൻഡിലെ ഭക്ഷണം പിടിച്ചു വരുന്നതിന് മുമ്പ് ആദ്യമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് ഇതതിൻ്റെ പേരിലാണ് കേട്ടോ ഈ കപ്പോക്കായി കഴിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പാണ്ടൻ ചിക്കൻ ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. പാണ്ടൻ ചിക്കൻ കെട്ടഴിക്കട്ടെ. ഈ ഇലയെന്ന് ഇങ്ങനെ അഴിച്ചെടുക്കുമ്പോൾ ഇതാണ് അവസ്ഥ കണ്ട. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സോസും തന്നിട്ടുണ്ട് നമുക്ക്. കണ്ട, സോയാ സോസാണ് തന്നേക്കണത്. സോസ് ഇല്ലാണ്ടെന്ന് കഴിച്ചോട്ടെ. അങ്ങനെ ഹാർഡായി പോയി. ചില നേരത്ത് കുറച്ച് നല്ല സോഫ്റ്റ് കിട്ടാറുണ്ട്. ഇതിനകത്തൊക്കെ വലിയ കാര്യമായിട്ട് മസാല ഇല്ല, ഉപ്പും അതുപോലെ സോയാ സോസും മാത്രമേ ഉള്ളൂ. മുക്കിയിട്ട് ഗ്രില്ല് ചെയ്തേക്കണതാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഉണ്ടാക്കാം കേട്ടോ. നാട്ടിൽ നമ്മുടെ നാടൻ മസാല ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയാണ്. പക്ഷേ ഇത് സോസിൻ്റെ കൂടെ കൂടുമ്പോൾ ഇവനാൾ സംഭവമായിട്ട് മാറും.